Hello friends, welcome to my channel. Lottery അടിച്ചതിൻ്റെ സന്തോഷം പങ്കുവെച്ച് നടൻ ബാല. 25,000 രൂപ സമ്മാനമായി ലഭിച്ചതിൻ്റെ സന്തോഷം സോഷ്യൽ മീഡിയകളിൽ ഷെയർ ചെയ്താണ് താരം സന്തോഷം അറിയിച്ചത്. ആദ്യത്തെ തവണ തൻ്റെ ഭാഗ്യം നമ്മുടെ ഭാഗ്യം, ഫീലിംഗ് ബ്ലെസ്ഡ് എന്ന അടിക്കുറിപ്പോടെയാണ് താരം വീഡിയോ പങ്കുവച്ചത്. 4935 നമ്പറിലുള്ള കാരുണ്യ ലോട്ടറി ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചത്. ആദ്യമായാണ് ലോട്ടറി അടിക്കുന്നതെന്നും സന്തോഷമുണ്ടെന്നും ബാല പറയുന്നുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും നല്ലത് ചെയ്യൂ എന്ന് പറഞ്ഞ് ഭാര്യ കോകിലയുടെ കയ്യിൽ പണം നൽകുന്നതും വീഡിയോയിൽ കാണാം. ആർക്കെങ്കിലും നല്ലത് ചെയ്യാൻ പറഞ്ഞ ബാലയുടെ മനസ്സിനെ അഭിനന്ദിച്ച് നിരവധി പേരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ നവമാധ്യമങ്ങളുടെ ചർച്ചാ വിഷയമാണ് നടൻ ബാലയും ഭാര്യ കോകിലയും. കേരളത്തിൽ നിന്നും തുടരെ രണ്ട് വിവാഹങ്ങൾ ചെയ്ത നടൻ പിന്നീട് സ്വന്തം കുടുംബാംഗം കൂടിയായ കോകിലയെ വിവാഹം കഴിക്കുകയായിരുന്നു. തമിഴ് പാരമ്പര്യം പേറുന്ന യുവതിയാണ് കോകില. ബാലയെ മാമ എന്ന് വിളിക്കുന്ന കോകിലയുടെ നിഷ്കളങ്കതയും മറ്റും ആരംഭം മുതലേ ശ്രദ്ധ നേടിയിരുന്നു. അതുപോലെ തന്നെ കോകിലയുടെ വസ്ത്രധാരണ രീതിയും സംസാര രീതിയും ഒക്കെ തന്നെ പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുന്ന കാര്യം തന്നെയായിരുന്നു. ഗായിക അമൃത സുരേഷിന് ശേഷം ബാല നിയമാനുസൃതമായി വിവാഹം ചെയ്തത് കോകിലയെ മാത്രമാണ്. അതുപോലെ തന്നെ രണ്ടാമത് വിവാഹം ചെയ്തത് ഭാര്യ എലിസബത്തിനെയായിരുന്നു. എന്നാൽ അടുത്തിടെയായിരുന്നു അവരുടെ വിവാഹമോചനം. അത് കഴിഞ്ഞ് പിന്നീട് വിവാഹം ചെയ്തതാണ് കോകിലയെ. എന്നാൽ ഇത്തവണ വിവാഹം ചെയ്തത് കോകിലയാണെങ്കിലും ബാലയുടെ ശരീരപ്രകൃതവും എല്ലാം തന്നെ മാറിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പഴയതിൽ നിന്നും ആരോഗ്യവാനായി ബാലയെ കാണപ്പെടുന്നത് കൊണ്ട് തന്നെ ആരാധകരുടെ കമൻസുകൾ ഇങ്ങനെ: കോകിലയെ വിവാഹം ചെയ്തത് കൂടി ബാലയുടെ ജീവിതത്തിൽ സന്തോഷം വന്നിട്ടുണ്ടെന്നും അത് ബാലയുടെ ശരീരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് ചില ആളുകളുടെ കമൻസ്. അതുപോലെ തന്നെ കോകില നല്ല കുട്ടിയാണെന്നും നല്ല വസ്ത്രധാരണ രീതിയാണെന്നും ബാലയെ നല്ലതുപോലെ കെയർ ചെയ്യുന്നുണ്ടെന്നും സ്നേഹിക്കുന്നുണ്ടെന്നും എന്ന തരത്തിലുള്ള കമൻസുകളും കാണാൻ സാധിക്കും. ഏതായാലും തൻ്റെ കുടുംബത്തിലെ ഓരോ സന്തോഷങ്ങളും ദുഃഖങ്ങളും ബാല തൻ്റെ സോഷ്യൽ മീഡിയകളിലൂടെ ആളുകളുമായി ഷെയർ ചെയ്യാറുണ്ട്.